നമസ്കാരം. The Buildings Lease and Rent Control Act 1965, Transfer of Property Act പ്രകാരമുള്ള വാടക സംബന്ധമായിട്ടുള്ള സ്പെഷ്യൽ എപ്പിസോഡ്സിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണിത്. ആദ്യത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഈ ഒരു പ്ലേലിസ്റ്റ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. അതിൽ നമ്മൾ ചർച്ച ചെയ്തിരിക്കുന്നത് ഒരു വാടകക്കാരനെ എങ്ങനെ നിയമപരമായിട്ട് കേസ് കൊടുത്തുകൊണ്ട് ഒഴിപ്പിക്കാം എന്നുള്ളതാണ്. അതിനകത്ത് പറയാതെ ഒരു പോയിന്റ് കൂടി ഇന്ന് പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ഔട്ട് ഓഫ് കോർട്ടിൻ്റെ റെന്റ് സംബന്ധമായ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു കുറച്ച് ഗ്രൗണ്ടുകൾ വഴി, അതായത് റെന്റ് കൺട്രോൾ ആക്ടിൻ്റെ സെക്ഷൻ 11 പ്രകാരം വാടകക്കാരനെ ഒഴിവാക്കുവാൻ ബിൽഡിംഗ് ഓണർക്കുള്ള റൈറ്റുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇത് പറഞ്ഞത് റെന്റ് കൺട്രോൾ ആക്ട് പ്രകാരമാണ്. എന്നാൽ ഇതേ റെന്റ് കൺട്രോൾ ആക്ട് ബാധകമല്ലാത്ത പഞ്ചായത്തുകളിലോ മുനിസിപ്പാലിറ്റികളിലോ ആണ് ഇത്തരത്തിലുള്ള കേസ് വരുന്നെങ്കിൽ ബിൽഡിംഗ് ഓണർക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്. കാരണം അവിടെ നിയോഗിക്കപ്പെടുന്നത് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിലെ റെന്റ് സംബന്ധമായിട്ടുള്ള നിയമമാണ്. അതിനകത്ത് ഈ 11 മാസത്തെ എഗ്രിമെൻറ്റ് ഉണ്ട്. എഗ്രിമെൻറ്റ് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമൊന്നും ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ അയാളെ പുറത്താക്കാം, വേറെ ചോദ്യങ്ങളൊന്നുമില്ല. ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ട് പ്രകാരമാണെങ്കിൽ അത് ബിൽഡിംഗ് ഓണർക്ക് കുറച്ച് ഗുണകരമാണ്. വേറെ ചോദ്യങ്ങളോ ഉത്തരങ്ങളോ ഒന്നുമില്ല, അയാളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ വളരെ എളുപ്പമാണ്. പക്ഷേ അവിടെ ഉപയോഗിക്കപ്പെടുന്ന ഈ റെന്റ് കൺട്രോൾ ആക്ട് ആണെങ്കിൽ അവിടുന്ന് ഒരു വാടകക്കാരനെ ഇറക്കി വിടാൻ അല്പം പുളിക്കും. ഒരാൾ ചോദിച്ച ചോദ്യമാണ്, എന്നെ എൻ്റെ ബിൽഡിംഗ് ഓണർ, എൻ്റെ ഹൗസ് ഓണർ വന്നിട്ട് ഇവിടുന്ന് മാറാൻ പറഞ്ഞു, ഞാൻ മാറാത്തതിൻ്റെ പേരിൽ ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീടിൻ്റെ വാട്ടർ കണക്ഷനും ഇലക്ട്രിസിറ്റി കണക്ഷനും ഒക്കെ അയാൾ വിച്ഛേദിച്ചു, ഞാൻ വെള്ളമില്ലാതൊക്കെ ജീവിക്കുകയാണ്, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ കൂടുതൽ ഉത്തരവാണ്. അങ്ങനെ നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് നിങ്ങളെ ചവിട്ടി പുറത്താക്കാനായിട്ട് ഒരാൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിന് നിയമപരമായിട്ടുള്ള ചില സാധ്യതകളുണ്ട്. അത് പ്രധാനപ്പെട്ട ഒന്നാണ് അക്കോമഡേഷൻ കൺട്രോളർ എന്നൊരു വാക്ക്. അക്കോമഡേഷൻ കൺട്രോളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥൻ കൂടെ നമുക്കുണ്ട്. അങ്ങനെ നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന വീട്ടിൽ നിന്ന് നിങ്ങളുടെ വാടകയ്ക്ക് തന്നിരിക്കുന്ന നിങ്ങളെ കറണ്ട് കട്ട് ചെയ്യുകയോ വാട്ടർ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അക്കോമഡേഷൻ കൺട്രോളെ അറിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് തിരിച്ച് പുനഃസ്ഥാപിച്ച് കിട്ടുമെന്ന് മാത്രമല്ല, അയാൾക്കെതിരെ ആക്ഷൻ എടുക്കാനുള്ള അവകാശം ഈ പറഞ്ഞ അക്കോമഡേഷൻ കൺട്രോളർക്കുണ്ടെന്ന് ഓർത്തിരിക്കുക. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന ഒരാളെ പുറത്താക്കാൻ പറ്റിയില്ലെങ്കിൽ കോടതിയിലേക്ക് പോവുക മാത്രമാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ല പരിപാടി. അല്ലാണ്ട് ഒരു കാരണവശാലും MLA കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരെ കൊണ്ടോ നാട്ടിലെ കൊണ്ട് തല്ലിക്കുകയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കുകയോ, പോലീസിന് കേസ് കൊടുത്താൽ അവർ കേസ് ഉറപ്പായിട്ട് കൊടുക്കും, അവരത് സംസാരിക്കും. പക്ഷേ അതുകൊണ്ടും തിരിച്ച് ടെനന്റ് ചോദ്യം ചെയ്യുകയാണ്, what the authority എന്ന് ചോദിച്ചാൽ പോലീസ് പെട്ടുപോകും, അവിടെ വരുന്ന MLA വിട്ടു, അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ ഉദ്യോഗസ്ഥർ പെട്ടുപോകും. പിന്നെ നമുക്ക് നമ്മളുടെ തിണ്ണമെടുക്കുകൊണ്ടെന്നൊക്കെ പറയില്ലേ, നമ്മൾ നമ്മുടെ ആൾബലം കൊണ്ടൊക്കെ ചവിട്ടി പുറത്താക്കിയ ചില ടെനൻസൊക്കെ അവിടുന്ന് പേടിച്ചിട്ട് ഇറങ്ങിപ്പോവും. പക്ഷേ നിയമം അറിയാവുന്ന അല്ലെങ്കിൽ കൃത്യമായ പൗരബോധമുള്ള ഒരുത്തനങ്ങനെ ഇറങ്ങിപ്പോകണമെന്നില്ല. പിന്നെ ഏറ്റവും നല്ലൊരു തീരുമാനം എന്ന് പറയുന്നത് നിങ്ങൾ താമസിക്കുന്ന വീട്ടിൽ നന്നായിട്ട് താമസിക്കുക, അവർക്ക് മോശമായി താമസിപ്പിക്കുക. അങ്ങനെയാണല്ലോ നിങ്ങളെ ഇറക്കി വിടേണ്ടി വരിക. നിങ്ങൾ നന്നായിട്ട് താമസിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളെ അവിടെ നിന്ന് ഇറക്കി വിടേണ്ടി വരില്ല. ചില കേസുകൾ ഒഴിച്ച്, ചില കേസുകളിൽ ഈ ചില കുബുദ്ധികളായിട്ടുള്ള ഹൗസ് ഓണർക്ക് പെട്ടെന്ന് വാടക കൂട്ടുവാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ ഈ പണി ചെയ്തേക്കാം. അതിനെക്കുറിച്ചൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഓർത്തിരിക്കുക, ഒരാളെ അങ്ങനെ വീടിൻ്റെ പുറത്താക്കുവാനുള്ള രണ്ട് നിയമങ്ങളെക്കുറിച്ചാണ് ഇന്നും നമ്മൾ ചർച്ച ചെയ്തേക്കുന്നത്. നിങ്ങളുടെ വീടിൻ്റെ ഈ വീട്ടിലെ വാട്ടർ അതോറിറ്റി വാട്ടർ കണക്ഷനോ അല്ലെങ്കിൽ ഇലക്ട്രിക് കണക്ഷനോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ പോകേണ്ടത് അക്കോമഡേഷൻ കൺട്രോളിൻ്റെ അടുത്തേക്കാണ് എന്നുകൂടെ മനസ്സിലാക്കിയിരിക്കുക. അടുത്ത വീഡിയോ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഒരു വാടക കൂട്ടുന്നതിന് ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും അത് നമ്മളുടെ കൂട്ടത്തിൽപ്പെട്ട പല ആൾക്കാർക്ക് വാടക ബിൽഡിംഗ് ഓണേഴ്സിന് അറിയില്ല. വാടക കൂട്ടുന്നതിനും ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്. അതാണ് അടുത്ത വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.